പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ ഇന്നല്ലേ നനച്ചുള്ളിൻ്റെ ഭാഗമായിട്ട് നമ്മളെ ടേബിളൊന്ന് പുതുതായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. ഏതായാലും മേടിക്കലൊന്നും നടക്കൂല. അപ്പോൾ ദാ ഞാനൊന്ന് വെല്ലെ ചെറിയൊരു പീസ് വെച്ചിങ്ങാണ്ട് ഒട്ടിച്ച് നോക്കിയിട്ട് നമ്മളെ ടേബിൾ നമുക്ക് ഇതെങ്ങനെ ചേരുന്നുണ്ടോ എന്നൊക്കെയുള്ളത്. അപ്പോൾ ദാ ഫൈനൽ ലുക്ക് ഇതാ അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ ഒരുപാട് പേപ്പറുകൾ ഇപ്പോൾ നമുക്ക് മേടിക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ പ്ലെയിൻ ഗ്ലാസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഗ്ലാസ് ഇപ്പോൾ അന്നൊരു ട്രെൻഡായിരുന്നു, ഇപ്പം ഗ്ലാസ് ഏതായാലും ഇപ്പോൾ ട്രെൻഡ് പോയപ്പോൾ നമുക്ക് ഇതുപോലത്തെ സ്റ്റിക്കറുകൾ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഗണ്ണ് വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഗണ്ണ് നല്ല ഫയറായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ അതിൻ്റെ മേലെ കൊട്ടിപ്പിടിക്കും. പിന്നെ ബബിൾസിലെ ഭാഗത്തൊക്കെ ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ടേബിൾമ വെക്കുന്ന കാര്യങ്ങളൊക്കെ ഇതാണ്. ഞാൻ അതിൻ്റെ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അച്ചാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ കുറുക്കാനുള്ളതൊക്കെ ആയിട്ട് ഞാൻ എന്ത് ചെയ്യും വെക്കും കേട്ടോ. അത് ഇവിടെ തന്നെ വെക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കിട്ടാനും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഇതങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി നല്ല വൃത്തിക്ക് വെക്കും കേട്ടോ. വെള്ളത്തിൻ്റെ ഒരു ബോട്ടിലും വെക്കും. കാരണം മക്കൾ പഠിക്കാനിരിക്കുക ടേബിൾമ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വെള്ളം വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഞാനിവിടെ ടേബിളുമ്മേ വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഫൈനൽ ലുക്കാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നേ. ആകെ 5 റിയാലിൻ്റെ കേസേ ഉള്ളൂ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു അടിപൊളിയായിട്ട് നമുക്ക് ടേബിൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ അതിൻ്റെ വേറെ സ്റ്റിക്കറായിരുന്നു ഒട്ടിച്ചിരുന്നത്. അപ്പോൾ കിച്ചണക്കൊക്കെ ആയിട്ട് മൊത്തത്തിൽ ഞാൻ എന്ത് ചെയ്തത് വാങ്ങി ഒന്ന് ഒട്ടിച്ചതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടെ. ഞാൻ ഒട്ടിക്കൽ സമയമായപ്പോഴത്തേതാ മക്കൾ സ്കൂളിട്ട് വന്നിട്ടോ. ആദ്യം പോവുക ലഞ്ച് ബോക്സും കൊണ്ടേക്കാനാട്ടോ. ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലും ആദ്യം കൊണ്ടേക്കും. പിന്നെ ഇങ്ങനത്തെ പണിയാണെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ ഇക്ക ഉച്ചക്ക് വന്നപ്പോൾ ചോറ് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ നിന്നതേന്നു, വേറെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഇക്ക കഴിച്ചു പോയിൻ്റെ ബാക്കി ചോറും പിന്നെ ഒന്ന് തൊടാത്തൊരു ചോറും ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മതി ഞങ്ങൾക്ക് കഴിക്കാനായിട്ട്. ഞാൻ കഴിച്ചിട്ടുണ്ടായില്ല, മക്കൾ വരട്ടേന്ന് വിചാരിച്ചുകൊണ്ട് നിന്നതേന്നു കേട്ടോ. ഇക്ക വന്നു കഴിഞ്ഞാൽ പിന്നെ പണികളൊന്നും നടക്കില്ല കേട്ടോ. ഇക്കാക്ക് പൊതുവേ എന്തില്ല, ഞാൻ ഇക്ക വരുമ്പത്തിന് പണിയൊക്കെ കഴിച്ചിടണം അങ്ങനെയൊക്കെ ഒരു ചിന്താഗതിയാണ് കേട്ടോ. പിന്നെ അവിടെ TV ആണേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ഞാൻ ഫ്രീ ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ മുകളിലത്തെ ഈ ഇത് വാങ്ങിയെന്ന് ഞാൻ എന്ത് ചെയ്താണ് ഇതിൻ്റെ മേലെ ഒരു ഷീറ്റ് വെച്ചതായിരുന്നു കേട്ടോ. അതായത് ഇതിൻ്റെ ഒരു ബെഡ്ഷീറ്റ് മാതിരിക്കാണ് സംഭവം. നല്ല ഇതാട്ടോ. കാരണം കുട്ടികളുള്ള വീട്ടിലൊക്കെ ഇത് ചവിട്ടി ചളിയാക്കും ഇതാക്കൊക്കെ ആകുമ്പോൾ അതിൻ്റെ കളറുമേ പെട്ടെന്ന് കളറോ അല്ലെങ്കിൽ എന്തെങ്കിലും അഴുക്കൊക്കെ പിടിക്കും. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ മേലെ ഒരു കവറ് വാങ്ങി വെച്ചിരുന്നുണ്ട്. അപ്പോൾ മോൻ പറഞ്ഞു ഞാൻ കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ഓനാട്ടോ കഴിക്കണത്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കണ സമയത്ത് മോനാട്ടോ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യാനായിട്ട് വരിക.
കാരണം കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ആൺകുട്ടികളല്ലേ, ആൺകുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ പറ്റുമോ, അതാണ് ഇതാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, പെൺകുട്ടികളെക്കാളും പണിയെടുക്കുക ആൺകുട്ടികളാണ് കേട്ടോ. അത് എല്ലാ വീട്ടിലും അങ്ങനെ തന്നെയാണ്. ഞാൻ പറയണോലൊക്കെ പറയാം, ആ ശരിയായി പറഞ്ഞത് എന്നുള്ളത് കേട്ടോ. പക്ഷേ ഞാൻ എന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ അപ്പോൾ ഓൻ എന്ത് ചെയ്യും, ഞാൻ എടുത്തോളാം പറഞ്ഞങ്ങാണ്ട് വരും കേട്ടോ. പിന്നെ വലിയ മോൾക്ക് പഠിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ അങ്ങനെ ഒരു ഒന്നിനും അങ്ങനെ ഹെൽപ്പിന് വരലില്ല കേട്ടോ. ട്യൂഷനും കാര്യങ്ങളും പിന്നെ സ്കൂളിട്ട് വരുന്ന സമയമാകുമ്പത്തിന് അവൾക്ക് ട്യൂഷൻ തുടങ്ങും, പിന്നെ ഒഴിവുമില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഓളെ കാര്യങ്ങൾ. ഇനി ഓൾ നയൻത്തേക്കാണ്. അപ്പോൾ 8th 9 തന്നെ ശരിക്കും നോക്കേണ്ട ഒരു സമയമാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വല്ലാതെ ഓളൊന്നിനും നിർബന്ധിക്കലില്ല കേട്ടോ. ഓളെന്തെങ്കിലും എടുക്കണത് എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യില്ല, ഒരു പണിക്കും വിളിക്കും. ഇവർ രണ്ടാളും തന്നെയാണ് കേട്ടോ എനിക്ക് എല്ലാ ഹെൽപ്പിനും കൂടി തന്നെ. മോളും ചെയ്യും കേട്ടോ. മോളും അത്യാവശ്യം എല്ലാ പണിയും എടുക്കും. വലിയ മോൾ എല്ലാ പണികളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മുന്നേ ഞാൻ വീഡിയോസ് ഇട്ടിലൊക്കെ നല്ല മാഷാ അള്ളാ എല്ലാ പണിക്കും കൂടിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്യലുണ്ട്, പോസ്റ്റ് ചെയ്യലുണ്ട്. ഇപ്പോൾ കുറേ ആൾക്കാർ എന്നോട് പേഴ്സണലായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മോളെവിടെ, വലിയ മോളെവിടെ, വീഡിയോസിലൊന്നും ഇപ്പോൾ കാണില്ലല്ലോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതാട്ടോ സംഭവം. നമുക്ക് എക്സാമും കാര്യങ്ങളും അതേമാതിരി ഇങ്ങനെ പഠിക്കാനൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കാണാത്തത് കേട്ടോ. പിന്നെ അവൻ പറഞ്ഞു ഞാൻ ചോറ് കഴിച്ചിട്ടാണ് ബാക്കിയുള്ള പണിക്ക് പറഞ്ഞപ്പം ഓനൊരു പ്ലേറ്റ് എടുത്തുങ്ങാണ്ട് ഓൻ തന്നെ ചോറ് വിളമ്പി തിന്നു കേട്ടോ. ആരും എടുത്തു കൊടുക്കുകയൊന്നും വേണ്ട. പിന്നെ മെയിനായിട്ടുള്ളൊരു സംഭവമാണ് സോഫൻ്റെ അടി. സോഫൻ്റെ അടിയിൽ നമുക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടും കേട്ടോ. പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു പോയൊരു കമ്മൽ വരെ ഈ സോഫൻ്റെ അടിയിൽ നിന്ന് ഇപ്പോൾ ഈ നനച്ചുള്ളി കൊണ്ട് എനിക്ക് കിട്ടിട്ടോ. അതന്നെ ഒരു വലിയ അത്ഭുതമല്ലേ. എൻ്റെ ചങ്കിരി എവിടെയോ പോയതായിരുന്നു. അതിൽ പിന്നെ തെരഞ്ഞ് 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 ലാസ്റ്റ് ഏതായാലും അത് കിട്ടിട്ടോ. അപ്പോൾ ദാ നമ്മുടെ സോഫൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. പിന്നെ സോഫ മേടിച്ചപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ഹൈറ്റിലത്തെ സോഫ ഇനി മേടിക്കണം. കാരണം അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ എന്ത് ചെയ്യാനാണ്, നമുക്ക് തട്ടി ഒട്ടണമെന്നുണ്ടെങ്കിൽ ഇതേമാതിരിക്ക് സോഫ വേണം കേട്ടോ. പിന്നെ എൻ്റെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഞാൻ ഇതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു ക്ലീനിങ് ഒന്നുമില്ല കേട്ടോ. പിന്നെ എല്ലാവരും എൻ്റെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുണ്ടാവും കേട്ടോ. നാട്ടിലത്തോലും ഉണ്ടാവും, ഇവിടെ എല്ലാവരും ഉണ്ടാവും കേട്ടോ. കാരണം നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന എല്ലാ സാധനങ്ങളും ഞാൻ എന്ത് ചെയ്യലുണ്ട്, സ്റ്റോർ ചെയ്ത് വെക്കലുണ്ട്. പിന്നെ ഈ സെക്ഷന് പിന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, നമുക്ക് ഈ തക്കാളി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വെക്കണ സെക്ഷൻ എത്ര വെക്കൂല എന്ന് പറഞ്ഞാലും വീണ്ടും അവിടെ തന്നെ പോയി നിൽക്കും കേട്ടോ. പിന്നെ ഇതൊക്കെ കണക്കുണ്ടാവും, മക്കളെ മുട്ടായിയാണ് ഇതൊക്കെ തിന്നിൻ്റെ ബാക്കി വെക്കണേ കേട്ടോ. പിന്നെ ഇന്നലെ സാധനം മേടിക്കാൻ പോയപ്പോൾ നല്ല എരിവുള്ള കുറച്ച് പച്ചമുളക് മേടിച്ചിരുന്നു, അതിൻ്റെ മക്കൾ അവിടെ കൊണ്ടുപോയി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ദാ ഇനി ഇതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം കേട്ടോ. കുനാഫ ചോക്ലേറ്റാണ് ഇതാ പൊതിഞ്ഞ് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ എൻ്റെ മക്കൾക്ക് ഓർമ്മ ഉണ്ടാവും കേട്ടോ വെച്ചത്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ എന്നോട് ചോദിച്ചു വരും. ഒരു ചെറിയ പീസുള്ളൂ, അടിപൊളി ടേസ്റ്റാട്ടോ ഈ കുനാഫ ചോക്ലേറ്റ്. അപ്പോൾ അത് പൊതിഞ്ഞ് അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ നിന്നോട്ടെ, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര കരച്ചിലാക്കാരം. ഇത് നമ്മളെ മസാല നിങ്ങൾക്ക് ഓർമ്മയല്ലേ ഞാൻ ഉണ്ടാക്കി വെച്ചത്, മീനിന് മസാല ഒക്കെ കൂട്ടാനായിട്ട്. എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് അറിയാനാവും, അവരില്ലാത്തവർക്കിത് പുതിയ അനുഭവമാക്കാരം കേട്ടോ. പിന്നെ അതാ കുറച്ച് ജ്യൂസ് ബാക്കി വന്നത്, പിന്നെ രാവിലത്തെ കറി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. നമ്മൾ സാധാരണക്കാരാണ്, സാധാരണക്കാരായിട്ടുള്ള എല്ലാ കാട്ടിക്കൂട്ടലും എല്ലാ ഇതും നമ്മളെ വീഡിയോയിൽ പ്രതീക്ഷിക്കാം കേട്ടോ. പിന്നെ അതാ ഓറഞ്ച് അല്ല ഉണ്ട്, മുസമ്പി ഉണ്ട് കേട്ടോ. അതിൽ ഓറഞ്ച് അല്ലാതെ മുസമ്പിയും കണ്ടല്ലോ അതിൽ ഓറഞ്ച്. പിന്നെ ഒരുപാട് ഫ്രൂട്ട്സ് ഐറ്റംസ് ഇതിലുണ്ടാവും കേട്ടോ. മക്കൾക്കൊക്കെ സ്കൂൾക്ക് ഫ്രൂട്ട്സ് തന്നെ കൊടുത്തേക്കൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തൊക്കെ മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും അതൊക്കെ ഞാനിവിടെ എന്തെങ്കിലും വാങ്ങി വെക്കലുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ വേണ്ടാത്ത കുറച്ച് ഫ്രൂട്ട്സും കളയാനുമുണ്ട്. പിന്നെ അതേമാതിരി തന്നെ ഈ പൂപ്പലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ മാങ്ങയും കാര്യങ്ങളൊക്കെ മാറ്റിയേക്കാം. പിന്നെ ഓറഞ്ച് മാത്രം അതിലിടാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. ഓറഞ്ച് അല്ല, അത് മുസമ്പിയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ, ഞാൻ മുസമ്പി ജ്യൂസാണ് കുടിക്കൽ, ചായ അങ്ങനത്തെ ഐറ്റംസൊക്കെ നിർത്തിയിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇക്ക വലിയൊരു പെട്ടി തന്നെ കൊണ്ടുവന്ന് വെക്കലാണ്. അപ്പോൾ പിന്നെ അതാകുമ്പോൾ സുഖമാണ്. ഞാൻ അതിൻ്റെ മുന്നേ അതിൻ്റെ മെഷീൻ കാണിച്ചെന്നില്ല, അതിലാണ്ട് ഇതാക്കിയാൽ മതി. പിന്നെ ഒന്ന് ജസ്റ്റ് തുടക്കാനേ ഉള്ളൂ കേട്ടോ. ഫ്രിഡ്ജിൻ്റെ ഉള്ളതാ ഇത് ഫുള്ള് മുസമ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു വലിയൊരു ബാസ്ക്കറ്റാണത്, ആ ബാസ്ക്കറ്റിലാക്കിയാണ്ട് വെക്കും. ബാക്കിയുള്ള ഫ്രൂട്ട്സുകളിതാ ഇതുപോലത്തെ കുറച്ച് പാത്രങ്ങളുണ്ട്. ഇത് ഞാൻ 5 റിയാൽ കടയിൽ നിന്ന് മേടിച്ചതാട്ടോ. പിന്നെ ഈ പാത്രം ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ ഉണ്ടെന്നുണ്ടെങ്കിൽ കാണാം. കഴിഞ്ഞ നോമ്പിനായിട്ട് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ അടിയിൽ പച്ചക്കറികളാട്ടോ. അപ്പോൾ അത്യാവശ്യമുള്ള പച്ചക്കറികളുള്ളൂ, ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം ഇനി നോമ്പാകുമ്പോൾ പച്ചക്കറിക്ക് വലിയ ചിലവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യമുള്ള പച്ചക്കറിയേ ഉള്ളൂ, ബാക്കിയൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ മേൽഭാഗത്ത് കുറച്ച് സാധനങ്ങളുണ്ട്. അത് ഞാൻ ഇപ്പോൾ അവിടേക്ക് നോക്കുന്നേ ഇല്ല. കാരണം അവിടേക്ക് അത് നോമ്പാകുമ്പത്തിന് ഇൻഷാ അള്ളാ കഴിച്ചിടണം. അതുകൊണ്ട് ബാക്കിയുള്ള ഫ്രഷ് ചിക്കനും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കണം കേട്ടോ. ഞാനിവിടെ എല്ലാം ഫ്രഷാണ് മേടിക്കൽ. പിന്നെ അതാ ഈ മുട്ടൻ്റെ ട്രേ ഒന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ രാവിലെ മക്കൾക്ക് ഞാൻ സ്കൂൾക്ക് മുട്ട പുഴുങ്ങിയിട്ടാട്ടോ കൊടുക്കൽ. മുട്ട പുഴുങ്ങിയതോ അല്ലെങ്കിൽ ബുൾസൈ ആക്കിയിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊടുക്കൽ. അപ്പോൾ അതുകൊണ്ട് എല്ലാ ആഴ്ചയിലും എനിക്ക് മുട്ടൻ്റെ ഒരു ട്രേ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ അതാ ബാക്കി വന്ന മുട്ട ഞാൻ ഇതിലേക്ക് എടുത്ത് വെച്ച് ഫ്രഷ് മുട്ട അതിക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. 30 മുട്ട അതിൽ പോകും കേട്ടോ. ഒരു ട്രേയിൽ 30 മുട്ടയാണ്. ആ 30 മുട്ട ആ ട്രേയിൽ പോകും. നല്ല ഫ്രഷ് മുട്ടയാണ് കേട്ടോ. ഞാനിതെല്ലാം മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ മേടിക്കൽ. അധിക സാധനങ്ങൾ മാർക്കറ്റിൽ ഡയറക്റ്റായിട്ട് തന്നെ പോയിട്ട് നമ്മൾ മാർക്കറ്റിൽ പോയിട്ടാട്ടോ പർച്ചേസ് ചെയ്യൽ. അവിടെ ഉടനെ ഫ്രഷായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ അതേമാതിരി തന്നെ ചിക്കനും ബീഫും മട്ടനും എല്ലാം അങ്ങനെ തന്നെ വാങ്ങിക്കൽ കേട്ടോ. ഫ്രഷ് തന്നെ മേടിക്കൽ. അവിടെ ഖത്തീഫ് ഭാഗത്ത് ഒരു മസറിൻ്റെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ ആ ഷോപ്പിൽ നിന്നാകുമ്പോൾ നമുക്ക് മേടിക്കുമ്പോൾ നല്ല ഫ്രഷാണ് കേട്ടോ കിട്ടുക. കാരണം അവിടെ അവർ വളർത്തി അവർ അറുക്കണ ബീഫാണെങ്കിലും മട്ടനൊക്കെ ക്യാമിലൊക്കെ അങ്ങനെ തന്നെ കേട്ടോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. നമ്മൾ സൂപ്പർ മാർക്കറ്റിൻ്റെ ഒക്കെ മേടിക്കേണ്ട ആ ടേസ്റ്റ് അവിടുന്ന് മേടിക്കുമ്പോൾ ഉണ്ടാവും കേട്ടോ. അത് അന്നന്ന് അറുക്കണ കാര്യങ്ങളായതുകൊണ്ട് നമ്മുടെ നാട്ടിലൊക്കെ പോലെ തന്നെയാണ് കേട്ടോ. പിന്നെ അതാ മുട്ട ഞാൻ ബാക്കി എന്നത് ഇതൊക്കെ ആക്കി വെച്ച് ഇനി അതെന്ത് ചെയ്യാൻ അടച്ച് വെക്കുകയാണ് കേട്ടോ. ഇതിലും പോകും കേട്ടോ, 30 മുട്ട അതിലും പോവും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ചീസും കാര്യങ്ങളും ബട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഒക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, വെച്ചിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ നോമ്പാകുമ്പത്തിന് ഏകദേശം സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൽ തന്നെ ഉണ്ട്. പിന്നെ ബാക്കിയുള്ളത് എന്താ നോക്കിയിട്ട് വാങ്ങുകയേ ഉള്ളൂ കേട്ടോ. നോമ്പിന് എന്ന് പറഞ്ഞങ്ങാണ്ട് വല്ലാതൊരു പർച്ചേസിങ്ങോ കാര്യങ്ങളൊന്നും നടത്തിയിട്ടൊന്നുമില്ല, സാധാരണ ഉള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇനി നോമ്പാകുമ്പോൾ പിന്നെ മീനിന് വലിയ ചിലവുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാ അത് ഏകദേശം ഞാനെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ. ഇനി ഇതേതാ എനിക്ക് റഫ് യൂസിനായിട്ട് ചെറിയൊരു ഫ്രിഡ്ജ് ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതാണ്, ഏറ്റവും ചെറിയൊരു ഫ്രിഡ്ജാണ് കേട്ടോ അത്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഉപകാരമുള്ളത് ഈ ഫ്രിഡ്ജിനെ കൊണ്ടാണ് കേട്ടോ. എന്നും ഞാൻ ഇക്കാനോട് പറയലുണ്ട് എനിക്ക് ഇങ്ങനത്തെ ഒന്ന് മേടിച്ച് തരണം എന്നുള്ളത്. അപ്പം ഇക്കതാ ഇപ്രാവശ്യമാണ് എനിക്കൊന്ന് മേടിച്ച് തന്നത്. ചെറിയൊരു ഫ്രിഡ്ജാണ്. നമുക്കിതിൽ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും, അതായത് ദിവസം തുറക്കും അടക്കും ചെയ്യൽ ഈ ഫ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ ഇതിൽ സോസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, എല്ലാവിധ സോസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദാ ഇത് നോമ്പിനൊക്കെ ഞാൻ വാങ്ങി വെച്ചതാണ് കേട്ടോ. ക്രീമാണ്, ഫ്രഷ് ക്രീമല്ല, കുക്കിംഗ് ക്രീം പറഞ്ഞാണ്ട് വേറെ ഒന്ന് വരലുണ്ട് കേട്ടോ, ഈ പാസ്തിക്കൊക്കെ ഒഴിക്കണേ അതാണ് കേട്ടോ. പിന്നെ ദാ പിസ്തൻ്റെ പ്യൂരിയാണ് കേട്ടോ. പിന്നെ നാട്ടിൽ നിന്ന് കൊടുന്ന പപ്പടം, പിന്നെ അതിൻ്റെ ഉള്ളിലും ഇതും പപ്പടം തന്നെയാണ് കേട്ടോ. പപ്പടം ഇതുപോലെ ഞാൻ പാത്രത്തിലാക്കി വെക്കലാണ്. അപ്പോൾ അതിൻ്റെ അടിയിലായിട്ട് ചെറിയൊരു ബാസ്ക്കറ്റ് ഉണ്ട്. ആ ബാസ്ക്കറ്റിൽ എന്തൊക്കെയുള്ളത് നോക്കട്ടെ. കാര്യമായിട്ടൊന്നുമില്ല, ഒരു ബീട്രൂട്ടിൻ്റെ പകുതി, പിന്നെ ഒരു വഴുതനങ്ങയുണ്ട് കേട്ടോ, ഒരു ക്യാപ്സിക്കം. പിന്നെ അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഷെൽഫുണ്ട് കേട്ടോ. ആ ഷെൽഫിൻ്റെ ഉള്ളിലാണ് ഞാൻ ഈ പപ്സിൻ്റെ ഓല അങ്ങനത്തെ കാര്യങ്ങൾ, ബട്ടർ കാര്യങ്ങളൊക്കെ വെക്കൽ കേട്ടോ. ഇതെനിക്ക് നല്ലൊരു ഉപകാരമാണ്. ബാക്കിയൊന്ന കറി വെക്കാനും അതുപോലെ തന്നെ നമ്മൾ ചോറ് കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് അതിൽ പറ്റും. ചെറിയൊരു ഫ്രിഡ്ജായതുകൊണ്ട് തന്നെ സുഖമാണ് കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ പണി വരുന്ന രണ്ട് സ്ഥലങ്ങളാട്ടത്. ഇതെല്ലാം റമദാന് മാത്രമുള്ളൂ ഞാൻ എന്ത് ചെയ്യലുള്ളൂ, ഇവിടെ ക്ലീൻ ചെയ്യലുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടുത്തുള്ള കബോർഡിൻ്റെ അടിയാണ് കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ട് ചളിയുണ്ട് കേട്ടോ. നല്ല കാണാൻ നല്ല വൃത്തിക്കുള്ള ചളിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് ആദ്യം ഒന്ന് ഗ്യാസ് അടുപ്പും ഗ്യാസും കുറ്റിയൊക്കെ മാറ്റണം കേട്ടോ. എന്നാലേ ഇപ്പം ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോകാൻ പറ്റുള്ളൂ. ഉള്ളിത്തോലി അത് ഇത്, കാരണം ഉള്ളി കൊട്ട ഞാൻ ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ വെക്കൽ. അപ്പം അത് ഇത് പറഞ്ഞങ്ങാണ്ട് ഒരുപാട് സാധനമുണ്ട്. ഇത് പൊടി കളയുന്നൊരു ഫയറാണ് കേട്ടോ. അപ്പോൾ നല്ല ദമ്മിൽ അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പോവാനായിട്ട് പറ്റും കേട്ടോ. അപ്പം മോളാണ് ഇതിനൊക്കെ ഹെൽപ്പ് ചെയ്യണത്. അപ്പോൾ ഗ്യാസും കുറ്റി ഞാൻ ഓൾക്ക് എന്ത് ചെയ്ത് കൊടുത്തു, മാറ്റി കൊടുത്തു കേട്ടോ. അപ്പോൾ അതാ ഇനി ഇതൊക്കെ ഒന്ന് ഊരിങ്ങാണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് മാറ്റിയേക്കാം കേട്ടോ. കാരണം ഇപ്പോൾ ഒന്നും നടക്കൂല, ഇനി എല്ലാം കഴിഞ്ഞിട്ടുള്ളൂ ഇപ്പം ഇനി ഇതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ഭാഗങ്ങളും ക്ലീൻ ചെയ്യാണ്. പിന്നെ നമ്മളെ ഗ്യാസ് അടുപ്പിൻ്റെ ബാക്ക്, അതേമാതിരി സോഫേൻ്റെ അടി, സോഫ ഇപ്പോൾ പുതിയതായിട്ട് വാങ്ങിയതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ വല്ലാതൊരു ചളി ഉണ്ടാവില്ല കേട്ടോ. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇപ്പം അതിൻ്റെ ഉള്ളിൽ കൂടെ ചൂല് പോകാനായിട്ട് പറ്റും. അപ്പോൾ അതാ മോളാട്ടോ ക്ലീൻ ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞത് ശരിയാവില്ല, ഈ ക്ലീൻ ചെയ്തപ്പോൾ എന്തായാലും ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എങ്ങനെ ഒരതിയിട്ട് പോകുന്നില്ല കേട്ടോ. നമ്മൾ ഈ എണ്ണ മെഴുക്ക് അത് ഇതൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ അടിഭാഗത്തുള്ളത്. പിന്നെ ലാസ്റ്റ് ഞാൻ കുറച്ച് ചൂട് വെള്ളം പാർന്നു കേട്ടോ. ചൂടുവെള്ളം പാർന്നപ്പോൾ കുറേയൊക്കെ പോന്നി. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ആദ്യം അതിൻ്റെ ഉള്ളിലെ ചളികളൊക്കെ എന്ത് ചെയ്യാണ്, അതിൻ്റെ ഉള്ളിലെ പേപ്പർ, ചെറിയ ചെറിയ പേപ്പറുകളൊക്കെ നമുക്കൊന്ന് കോരിയെടുക്കുക. അതിൻ്റെ അടിയിൽ കൂടെയുള്ള ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് അവിടെ നിന്നിട്ട്. ഓള് കാണുന്നില്ല ക്യാമറ ഓണാണ് എന്നുള്ളത്. അപ്പോൾ അതാ ഓലെ എന്തിനെങ്കിലുമൊക്കെ പണിക്ക് വിളിച്ചു കഴിഞ്ഞാൽ തന്നെ രണ്ടും തമ്മിൽ തല്ലുകൂടൽ തുടങ്ങും കേട്ടോ. ഒരാളെടുക്കണ പണി ഒരാൾക്ക് പറ്റൂല, ഒരാളെടുക്കണ പണി ഒരാൾക്ക് പറ്റൂല. അങ്ങനെയൊക്കെയാണ്. ഇവളെടുക്കാൻ കരുതിക്കണമെന്നുണ്ടെങ്കിൽ നല്ല നീറ്റിലെടുക്കും, ഇട്ടെറിഞ്ഞു പോകില്ല കേട്ടോ. മോനങ്ങനെയല്ല, എല്ലാത്തിനും ഒപ്പം കൂടിത്തരും കേട്ടോ. പിന്നെ ഒരു ലെവലാകുമ്പോഴത്തേനും കുഴങ്ങി ഇറങ്ങാണ്ട് ഒഴിഞ്ഞു മാറും. പക്ഷേ എന്ത് പണി എടുക്കുകയാണെങ്കിൽ ഒപ്പം വരിക ഓനാണ്. ഞാൻ എന്തെങ്കിലും പണി സ്റ്റാർട്ട് ചെയ്താൽ ഞാനും ഉണ്ട് പറഞ്ഞാൽ ജോയിൻ ചെയ്യും. പിന്നെ കുറച്ച് ഒരു ആവറേജ് വരെ എടുക്കും. പിന്നെ പറയും അല്ലാ ഞാൻ കുഴങ്ങി, ഇനി എന്നെ കൊണ്ട് കഴിയൂല. പക്ഷെ ഇവളങ്ങനെയല്ല കേട്ടോ. ഇവളെന്തെങ്കിലും ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് തീരുന്നത് വരെ അത് ഓൾ ചെയ്തും കൊണ്ടേയിരിക്കും കേട്ടോ. അത് ഈ വീഡിയോൻ്റെ എൻഡ് വരെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഓളതിൻ്റെ അടിയിൽ കൂടി ചെയ്യുന്ന ഓരോ പണികൾ കേട്ടോ. പിന്നെ എൻ്റെ മക്കൾ എന്നും ചെരുപ്പൊന്ന് തല തിരിച്ചാട്ടോ ഇടുക. പിന്നെ ഞാൻ പറഞ്ഞു കൊടുക്കണം ചെരുപ്പൊന്ന് ശരിക്കും ഇടാനൊക്കെ ആയിട്ട്. അപ്പോൾ അതാ ഇത് പോവാൻ നല്ല പണി പെട്ടിട്ടുണ്ട് കേട്ടോ. അത് സംഭവം പറയുകയാണെങ്കിൽ പുളിയിഞ്ചിൻ്റെ ഒരു ഓർഡർ ഉണ്ടായിരുന്നു എനിക്ക്. ആ സമയത്ത് 4 കിലോ ചക്കര വെള്ളം ഉണ്ടാക്കിയ സമയത്ത് ഞാനത് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ടോയ്ലറ്റ് വരെ പോയതാണ്. അതിലെന്ത് ചെയ്തു, അതിൻ്റെ പത പോയി, ഗ്യാസിൻ്റെ ഉള്ളിൽ കൂടിയും താഴത്തു കൂടിയൊക്കെ പോയി. അപ്പോൾ ഈ പഞ്ചസാരയും എണ്ണയും നെയ്യൊക്കെ പാടായിട്ട് പറ്റി പിടിച്ചതാണ് കേട്ടോ സംഭവം. ഇത് കുറേയൊക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിൽ നിന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചക്കരയും പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഒരാളെ ഹെൽപ്പില്ലാതെ അത് നീക്കാൻ കഴിയൂലേ. അപ്പോൾ ഇക്ക ഉണ്ടായിരുന്നു അവിടെ നീക്കി തരാനൊക്കെ ഇക്ക ഉണ്ടായിരുന്നു, വീഡിയോയിൽ കാണാത്തതല്ല, ഇക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നീക്കി കഴിഞ്ഞപ്പം എനിക്ക് ഉറപ്പായിരുന്നു അത് അവിടെ ഉണ്ടാവുന്നില്ല. അത് കുറച്ചൊക്കെ ഞാൻ നമുക്ക് അടിഭാഗമൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ കഴിയുള്ളൂ, അല്ലാത്ത ഭാഗങ്ങൾ എൻ്റെ ഒന്നും നമുക്ക് കൊണ്ട് ക്ലീൻ ചെയ്യാൻ കഴിയൂലല്ലോ. അപ്പം അതുകൊണ്ടാണ് അതങ്ങനെ പറ്റി പിടിച്ചിട്ട്. അപ്പം മോൻ പറഞ്ഞു ഇനി നമുക്ക് കമ്പിച്ചണ്ടി ഇട്ടൊന്ന് ഒരതി വെക്കുക എന്ന് പറഞ്ഞപ്പോൾ ഓൻ ഏതായാലും കമ്പിച്ചണ്ടിയൊക്കെ ഇട്ട് നന്നായിട്ട് ഒരതി ക്ലീനാക്കി തന്നു കേട്ടോ. കണ്ടല്ലോ, നല്ല അമർത്തിയാണ് കമ്പിച്ചണ്ടി ഇട്ട് ചുടുവെള്ളം കുറച്ച് പാർന്ന് വെച്ചിട്ടാട്ടാ പോയത്. കാരണം ആ പഞ്ചസാരൻ്റെ അതായത് ചക്കരൻ്റെ കട്ടിപ്പും ഒക്കെ ഉണ്ടായിരുന്നു.
പിന്നെ അതിൻ്റെ ഉള്ളിലേക്കൊന്നും എന്നെ കൊണ്ട് ക്ലീൻ ചെയ്യാൻ വയ്ക്കൂല കേട്ടോ. നമുക്കൊന്നും ഉള്ളൊന്നും ക്ലീൻ ചെയ്യാൻ അറിയില്ലല്ലോ. അങ്ങനെ ഒരു ഭാഗം കഴിഞ്ഞു. ഇനി ഈ ടേബിളിൻ്റെ അടിഭാഗമാണ് കേട്ടോ. ഈ ഭാഗത്തും അതിൻ്റെ ഒരു അംശങ്ങളൊക്കെ അവിടെ തട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏതായാലും ഒരു വിധമൊക്കെ ക്ലീൻ ആക്കി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ വൈഫറൊന്ന് പൊട്ടിട്ടോ. പിന്നെ ഇപ്പോൾ ഓള് പറഞ്ഞു അത് മതി, എനിക്ക് പാകം അതാണ് പറഞ്ഞാണ്ട് ഓളാ വൈഫർ കൊണ്ടാണ് എന്ത് ചെയ്തിരിക്കണത്, ക്ലീൻ ആക്കി എടുക്കുന്നത് കേട്ടോ. ഇതവിടെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മുടെ ടേബിൾ അങ്ങോട്ട് നീക്കിയിടാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇതിങ്ങനെ സെൻട്രലായിട്ടല്ലേ കിടക്കുന്നത്. നമ്മൾ നാട്ടിലത്തെ മാതിരിക്ക് എല്ലാം പാടെ വലിച്ചിട്ടിങ്ങാണ്ട് പുറത്തുണ്ടെങ്ങാണ്ട് വലിച്ചിട്ട് ക്ലീനിങ് ഒന്നും ഇവിടെ നടക്കൂല. ഇവിടെ അങ്ങനെ തന്നെ നടക്കുള്ളൂ. ഒരു ഭാഗം ക്ലീൻ ചെയ്തിട്ട് ആ മറ്റേ ഭാഗത്തേക്ക് ഈ സംഭവം വെച്ചതിന് ശേഷം മറ്റുള്ള ഭാഗം ക്ലീൻ ചെയ്യലേ നടക്കുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മുടെ നാട്ടിലത്തെ മാതിരിക്ക് എല്ലാം പാടെ വലിച്ചിട്ടിങ്ങാണ്ട് ക്ലീൻ ചെയ്യാൻ നമുക്കതിനുള്ള സൗകര്യമല്ല. നമുക്കില്ലതുകൊണ്ട് വെച്ചിട്ടാണല്ലോ നമുക്കെല്ലാം ചെയ്തെടുക്കാൻ. അപ്പോൾ അതാ ഒരു വിധമൊക്കെ ഞാൻ അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്രയേ കഴിയുള്ളൂ, മാക്സിമം ആണ് കേട്ടോ അതിൻ്റെയൊക്കെ. അപ്പം ഇനി നമുക്ക് ഈ ഭാഗങ്ങളൊക്കെ നീക്കി ഒന്ന് റെഡിയാക്കി വെക്കാം കേട്ടോ. പിന്നെ അതാ ഇതിൻ്റെ അടപ്പാളൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ വൃത്തിയാക്കി. ഈ ഗ്യാസ് സ്റ്റോഫിൻ്റെ ഉള്ളിൽ കൂടി കാണുന്നുണ്ടല്ലോ, അത്രയും ചളി അതിൻ്റെ ഉള്ളിൽ നിന്ന് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഭാഗത്തേക്കാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ അവിടെ കഴുകിയെടുത്ത് വെച്ചിരുന്നു കേട്ടോ, ഉണങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾക്കുള്ള പണിയെന്ന് പറഞ്ഞാൽ ഇനി ഗ്യാസ് സ്റ്റൗ കഴുകുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അതൊരു കഴുകി കഴിഞ്ഞിട്ട് അതൊന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കാനുണ്ട്. ഓലത് അവിടെ ചെയ്യട്ടെ, നമുക്കപ്പത്തിന് ഇതൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, ക്ലീനാക്കി എടുക്കുക കേട്ടോ. ഇത് വെളിച്ചെണ്ണൻ്റെ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ തണുപ്പായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ബോട്ടിൽ എപ്പോഴും ഇങ്ങനെയൊക്കെ. അപ്പം നാട്ടിൽ നിന്ന് വെളിച്ചെണ്ണ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവരാണ്ട്, ഇവിടുന്ന് അങ്ങനെ മേടിക്കലില്ല. പിന്നെ എല്ലാ വീഡിയോയിലും പറയുന്നത് തന്നെയാണ്, എൻ്റെ അടുത്ത് എപ്പോഴും വെളിച്ചെണ്ണ സ്റ്റോക്ക് ഉണ്ടാവുന്നില്ലത് കേട്ടോ. അപ്പോൾ അതാ നല്ലോണം ഉരുക്കി അതിൻ്റെ ഉള്ളിലത്തെ ഫുള്ള് എന്ത് ചെയ്യാണ്, ഒഴിച്ച് പാരുകയാണ്. വെളിച്ചെണ്ണ, തേങ്ങ അങ്ങനത്തെ ഐറ്റംസൊക്കെ അധികം നാട്ടിൽ നിന്ന് കൊണ്ടുവരൽ തന്നെയാണ്. പിന്നെ തേങ്ങ കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് മേടിക്കും കേട്ടോ. പക്ഷേ വെളിച്ചെണ്ണ ഞാൻ ഇവിടുന്ന് മേടിക്കലേ ഇല്ല, ഞാൻ എപ്പോഴും നാട്ടിൽ നിന്ന് കൊണ്ടുവരൽ തന്നെയാണ് കേട്ടോ. അവിടെ അമ്മ ഉണ്ടാക്കി വെക്കണ വെളിച്ചെണ്ണ എന്ത് ചെയ്യൽ തന്നെയാണ്, കൊണ്ടുവരലാണ്. പിന്നെ ഈ ബോട്ടിൽസും കാര്യങ്ങളൊക്കെ അതിൻ്റെ മുന്നേ കഴുകിയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ഒന്ന് ജസ്റ്റ് നല്ലോണം ഒന്ന് തുടച്ചെടുത്ത് വെക്കുന്നേ ഉള്ളൂ. എപ്പോഴും ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്തുങ്ങാണ്ട് ഈ എണ്ണൻ്റെ ബോട്ടിലിങ്ങനെ എണ്ണ പറ്റി പിടിക്കണ കാണാൻ ഇഷ്ടമില്ല കേട്ടോ. അതുപോലെ തന്നെ ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഈ സ്റ്റീലിൻ്റെത് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് എവിടുന്നാണ് ഈ മേടിച്ചത് എന്നുള്ളത്. ഇവിടുന്ന് ഓരോരുത്തർ വരുമ്പോൾ കേട്ടോ. പക്ഷേ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണിത് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ മേടിക്കാൻ ഇത് കിട്ടൂല കേട്ടോ. നമ്മളെ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ ചോദിക്കലുണ്ട്. നാട്ടിൽ കിട്ടും കേട്ടോ. ഇതിന് എത്ര 280 അങ്ങനെ എന്ത് ഉറുപ്പ്യാണ് ഞാൻ കൊടുത്തത്. ജാം ജൂമെന്നോ അങ്ങനെ ഏതോ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് മേടിച്ചതായിട്ട് എനിക്ക് ഓർമ്മ കേട്ടോ. പിന്നെ അതാ നമ്മുടെ ദോശയും അപ്പമൊക്കെ ചുടുന്ന ബ്രഷ്ക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണ മതി.
ഞാൻ നല്ലെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ എണ്ണയായിട്ട് ഉപയോഗിക്കലുള്ളൂ. അപ്പോൾ ദാ ഇതൊന്ന് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് ഇതിൽ കുറച്ച് എണ്ണ വെക്കണത് എന്താ വെച്ചാൽ ഇനി നോമ്പൊക്കെ ആണ സമയത്ത് നമുക്കതെന്തായാലും തികയില്ല കേട്ടോ. ഞാനിവിടെ പൊരിക്കാനും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യത്തിനൊക്കെ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഉപയോഗിക്കൽ. പൊരി ഓയിൽ പറഞ്ഞിട്ടൊന്നും മേടിച്ച് വെക്കലൊന്നുമില്ല കേട്ടോ. എല്ലാത്തിനും ഒരു ഓയിൽ തന്നെയാണ് ഉപയോഗിക്കൽ. നമ്മളെ ശരീരം നമ്മൾ നോക്കണമല്ലോ. പിന്നെ അതാ കുറച്ച് ജീരകം അതുപോലെ തന്നെ വറുത്ത് പൊടിച്ച് വെക്കലുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് വാങ്ങിയതിന് ശേഷം ഞാൻ ജീരകം എന്ത് ചെയ്യലില്ല, വറുത്ത് പൊടിച്ച് വെക്കലില്ല കേട്ടോ. ഇതുപോലെ ഇക്കണ ഇട്ട് കൊടുക്കലാണ്. എൻ്റെ ഇത് കിട്ടുന്ന ഒരു കാളമാർക്ക് സാധനം ഉണ്ടായിരുന്നു, നോക്കിയിട്ട് കാണാനില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഇന്ന് കൈ കൊണ്ടൊക്കെ ഇടുന്നത്. അതുകൊണ്ട് എന്താ കുറച്ച് പോയി കിട്ടിയിട്ടുണ്ട്. പിന്നെ മുൻകൂട്ടി ഞാൻ ഈ അടിയിലൊരു പാത്രം വെച്ചതുകൊണ്ട് എല്ലാം ഇക്കേ ചാടിയിട്ടുള്ളൂ കേട്ടോ. ജീരകം വറുത്ത് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു വേറെ ടേസ്റ്റാണ്. പക്ഷെ നോമ്പിന് ഞാൻ ജീരകവും കുരുമുളകും പട്ട അങ്ങനെ ഗ്രാമ്പൊക്കെ ആയിട്ട് നമ്മൾ ഈ സ്നാക്സൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു പൊടി ഞാൻ ഉണ്ടാക്കി വെക്കലുണ്ട് കേട്ടോ. അത് ഞാൻ എൻ്റെ വീഡിയോ ഇൻഷാ അള്ളാ ഞാൻ അടുത്ത വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഒന്നാമത് ഞാനത് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യേണ്ടത് നിങ്ങൾക്ക് കാണിച്ചു തരലുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എന്ത് സ്നാക്സ് ഉണ്ടാക്കുമല്ലോ നോമ്പുറക്കുമ്പോൾ, ആ സമയത്ത് അതൊരു സ്പൂൺ ഇട്ട് കൊടുത്താൽ നമ്മളെ സ്നാക്സിനൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാകും. അതൊരു സ്പെഷ്യൽ മസാലക്കൂട്ടാണ്. അത് ഇൻഷാ അള്ളാ ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട് വീഡിയോ എടുത്തുങ്ങാണ്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ പറയലുണ്ട് ഞാൻ നിങ്ങളെ വീഡിയോ കണ്ടിരിക്കാൻ രസമാണ്, നിങ്ങളെ സംസാരം രസമാണെന്നൊക്കെ. അതിനൊക്കെ ഭയങ്കര thanks കേട്ടോ. നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇതുപോലെ വല്ലതും ചെയ്യുക, അപ്പോൾ നമുക്കൊരു മനസ്സിക്കൊരു സമാധാനമാണ്. പിന്നെ ഞാൻ ചെയ്യുന്ന പണികൾ എന്ത് ചെയ്യുക, വീഡിയോ എടുക്കുക, അതെന്ത് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഇതൊന്ന് ഒരു കാര്യങ്ങളും നമ്മളിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ അത്രയായില്ലേ. പിന്നെ അതാ ഈ ബോട്ടിൽ ഞാൻ കഴുകി വെച്ചതാണ് കേട്ടോ. അത് നേരത്തെ ആ വീഡിയോയിൽ കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ അതിൽ ഞാൻ ബട്ടറാണ് കേട്ടോ ഇടൽ. ബട്ടർ നമുക്ക് ഹോൾസെയിലിന് മേടിക്കാൻ കിട്ടും കേട്ടോ. അതായത് ഇതേമാതിരി പീസ് ബട്ടറുകൾ നമുക്ക് പാണ്ടിയിലാണ് കേട്ടോ അത് കിട്ടുക. നല്ല ബട്ടറാണ്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പാണ്ടിയിൽ നിന്ന് ബട്ടർ വാങ്ങിക്കോളൂ. നല്ല അടിപൊളി ബട്ടറാണ് കേട്ടോ. ഞാനെപ്പോഴും പാണ്ടിയിൽ നിന്നാണ് ബട്ടർ വാങ്ങുക. പിന്നെ പാണ്ട എന്ന് പറയുമ്പോൾ ചില ആളുകൾക്കിത് മനസ്സിലായില്ല, ഇവിടെയുള്ള സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ പാണ്ട. അപ്പോൾ ഇവിടെയുള്ള ആളുകൾ വീഡിയോ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പാണ്ടിയിൽ നിന്ന് ബട്ടർ വാങ്ങിക്കോളുണ്ട്. നല്ല ക്വാളിറ്റിയിലെ ബട്ടറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് ബട്ടറാക്കി വെക്കും കേട്ടോ. ഇനി ഞാൻ ചിലപ്പോൾ ഈ ബട്ടർ തന്നെ നെയ്യാക്കി വെക്കലുണ്ട്. നെയ്യ് പറ്റ കഴിയും ബട്ടർ ഇൻഷാ അള്ളാ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നെയ്യുണ്ട്, 2 കുപ്പി നെയ്യുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യില്ല, അപ്പോൾ നെയ്യാക്കി വെക്കുക. ഇനി ഇതാ അടുത്ത ഭാഗം ചെയ്തെടുക്കുന്നത് ഈ സ്റ്റാൻഡാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഭയങ്കര ഉപകാരമാണ് ഈ സ്റ്റാൻഡ്. അപ്പോൾ ഞാനത് ഡേ ടു ഡേന്ന് മേടിച്ചതാണ് കേട്ടോ. രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് നാട്ടിൽ കൊണ്ടുപോകാനും ഒന്ന് ഇവിടെ യൂസ് ചെയ്യാനൊക്കെ ആയിട്ട്. നമ്മളെന്തെങ്കിലും സാധനം മേടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഉപകാരപ്പെട്ടൊരു സാധനമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കോപ്പിയും കൂടി ഞാൻ മേടിക്കും കേട്ടോ നാട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട്. നല്ല സൗകര്യമുള്ള സ്റ്റാൻഡാണ് കേട്ടോ. ഇതിൽ നമുക്ക് സ്പൈസസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അടിയിലും വെക്കാം. പിന്നെ നമ്മളെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും കേട്ടോ. ഇനി ഇതിൻ്റെ തട്ടൊക്കെ കഴുകി ഞാൻ ഇതിൻ്റെ ഉള്ളിൽ പൊടികളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് ആക്കി വെച്ചിട്ടുണ്ട്. കഴുകണ വീഡിയോ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ദാ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഗ്യാസ് എൻ്റെ അടുത്ത് തന്നെ എനിക്ക് ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ എനിക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന പാത്രങ്ങൾ മുഴുവൻ ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോക്ക് വേണ്ടി മാത്രം ഞാൻ ഈ തുറക്കുന്നൊരു ഷെൽഫാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ഗ്ലാസിൻ്റെ ഒരു ഷെൽഫായതുകൊണ്ട് തന്നെ നല്ല വൃത്തിക്ക് കൊണ്ടെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ട്, പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെൻ്റെ ഗ്ലാസ്സുമ്മ കുറച്ച് പൊടിയുണ്ട്. അപ്പോൾ ഉള്ളൊക്കെ ഞാൻ ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിന് ശേഷം അതൊക്കെ പാടെ വലിച്ചിടാൻ നിന്ന് കഴിഞ്ഞാൽ സമയം പിടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു പണിക്കൊന്നും പോയിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ ഭാഗങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വീഡിയോസ് എന്തെങ്കിലും എടുക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും പൊടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പം നന്നായിട്ട് ക്ലീൻ ചെയ്തെങ്ങാണ്ട് ഞാൻ എന്ത് ചെയ്യലാണ്, എടുക്കലാണ് കേട്ടോ. അപ്പോൾ അത് എപ്പോഴും വലിച്ചിടുക, പിന്നെ ശരിയാക്കലൊക്കെ ഭ്രാന്ത് പിടിച്ച പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു പണിക്കൊന്നും ഞാൻ പോയിട്ടില്ല. പിന്നെ ഗ്ലാസ് നല്ല ഗ്ലാസ് ക്ലീനർ കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, നല്ല വൃത്തിയാക്കിയിട്ട് തുടച്ച് നല്ല മിനുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു പിന്നെ ഡോറുമൊക്കെ ആയിട്ട്. അപ്പോൾ അതാ ഇതൊന്ന് ചെയ്തിട്ടോ. കാരണം തന്നെ മോളിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഓള് കുറേ വെള്ളം പാരും, പിന്നെ കുറേ അടിക്കും, പിന്നെ കുറേ തുടക്കും, അങ്ങനെയൊക്കെ പോകണം കേട്ടോ ഓള്. പക്ഷെ എന്നാലും മാഷാ അല്ലാ എല്ലാ പണിക്കും കൂടി തരും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് മോളൊരു ഫിഷ് ടാങ്കാണ് കേട്ടോ. ഓളിവിടെ കിച്ചണിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ഓളാണ് പറഞ്ഞിട്ടാട്ടോ കൊണ്ടുവന്ന് വെച്ചിരിക്കണത്. മെച്ചിക്ക് ഇത് സംസാരിച്ചിരിക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ അതാ നമ്മളെ ഫൈനൽ ലുക്കാണ് കേട്ടോ ഈ കാണുന്നത്. ഒരുവിധം കാര്യങ്ങളൊക്കെ ക്ലീനാക്കി നല്ല വെടുപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ കിച്ചണിൻ്റെ ഫ്രിഡ്ജിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇതൊക്കെ ഈ ഭാഗത്താണ് നമ്മളെ ഫ്രിഡ്ജ്, ഓവന് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഭാഗത്താണ്. അപ്പോൾ അതാ ഇനി ഇതാ നന്നായിട്ട് നല്ലോണം ഒന്ന് തുടച്ചും കൂടി എടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ഫൈനൽ ലുക്കാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് ലാസ്റ്റത്തെ തുടയാണ്, ചവിട്ടിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതാ ഒറ്റ ദിവസം കൊണ്ടാണ് കേട്ടോ ഈ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് റമദാനെ കാണാം. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.